വൈറൽ ഗായകൻ അഫ്സൽ അക്കുവിനെയും കെ ജെ യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എ പി ഷഫീഖിനെയും ആദരിച്ചു.
Pavan Gold, Tirur. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Tirur Annachampally കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വൈറൽ ഗായകൻ അഫ്സൽ അക്കുവിനെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ പി ഷഫീഖിനെയും കുടുംബകാരണവരും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുസ്തഫ എന്ന മുത്തുഹാജിയെയും ആദരിച്ചു. അനുമോദന ചടങ്ങിൽ എ പി മുഹമ്മദ് കാളാട്, എ പി അബ്ദുറഹ്മാൻ കാവപ്പുര, അബു ഹാജി തലപ്പുറം, കുഞ്ഞുഹാജി തറയിൽ, ഹംസ ഹാജി തറയിൽ, ബഷീർ ഹാജി തറയിൽ, ഷാഫി ഹാജി ഓവുങ്ങൽ, മുഹമ്മദ് ഓവുങ്ങൽ, ഹംസ കുട്ടിമാഷ്, മൊയ്തീൻ, റഹീം, നാസർ, ഹുസൈൻ ഹാജി, എ പി ഹംസ തിരൂർ, അഷ്റഫ് ബാവ, ഷാഫി, ഫിറോസ്, ഫൈറൂസ് മഹ്റൂഫ് തുടങ്ങിയവർ സംസാരിച്ചു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.